അസ്സലാമു അലൈക്കും, റമളാൻ മുബാറക്. ക്രീമിയ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന സമയം റഷ്യക്കെതിരെ എല്ലാ ആയുധങ്ങളും എടുത്ത് പോരാടാൻ ഇറങ്ങിയിരിക്കുകയാണ് ബ്രിട്ടൻ. തോക്കും പീരങ്കിയും മാത്രം മതിയാവില്ല റഷ്യ എന്ന വലിയ ശക്തിയെ തോൽപ്പിക്കാൻ. രാസായുധം തന്നെ പ്രയോഗിക്കണം. അതിന് ഒറ്റ പോംവഴിയേ ഉള്ളൂ. ആരും ഇതുവരെ ഉപയോഗിച്ചിട്ടില്ലാത്ത പുതിയൊരു ആയുധം നിർമ്മിക്കുക. ഇത്തിരി കൊണ്ട് ഒത്തിരി ആളുകളെ കൊന്നൊടുക്കുന്ന വിഷവാതകമുണ്ടാക്കിയാൽ ലക്ഷ്യം കണ്ടെത്താം. അതിനായി അവർ രാജ്യത്തെ ഏറ്റവും പ്രഗത്ഭനായ ശാസ്ത്രജ്ഞനെ വിളിച്ചു വരുത്തി കാര്യമറിയിച്ചു. ഒപ്പം പാരിതോഷികവും പ്രഖ്യാപിച്ചു. 3 തലമുറക്ക് സുഭിക്ഷമായി ജീവിക്കാനുള്ളത് തരും, ഒരൊറ്റ വിഷവാതകം ഉണ്ടാക്കി കൊടുത്താൽ മതി. ആരും വീണുപോകുന്ന ഓഫർ. തനിക്ക് മുമ്പിൽ ഓഫർ വെച്ച് നീട്ടിയ സൈനിക പ്രമുഖന്മാരെ ആ ശാസ്ത്രജ്ഞനൊന്ന് നോക്കി. എന്നിട്ട് ഒരു പുഞ്ചിരിയോടുകൂടി ചോദിച്ചു, നിങ്ങൾ ഉറുമ്പുകൾ ഭക്ഷണം കൊണ്ടുപോകുന്നത് കണ്ടിട്ടുണ്ടോ? ശാസ്ത്രജ്ഞന് പറയാനുള്ളത് കേൾക്കാൻ അവർ കൗതുകത്തോടെ അയാളിലേക്ക് തന്നെ നോക്കി. അദ്ദേഹം തുടർന്നു പറഞ്ഞു, ഞാൻ കണ്ടിട്ടുണ്ട് ഉറുമ്പുകൾ ഭക്ഷണം ശേഖരിക്കുന്നത്. അവയേക്കാൾ എത്രയോ ഭാരം കൂടിയ ഭക്ഷണവും വഹിച്ചുകൊണ്ടാണ് അവറ്റകൾ പോകുന്നുണ്ടാവുക. എന്നിട്ട് ഈ ഉറുമ്പുകൾ അതിൻ്റെ കൂടിൻ്റെ മുമ്പിലെത്തും. കൂടിനകത്തേക്ക് കഷ്ടിച്ച് ഒരു ഉറുമ്പിന് കടന്നു പോകാനുള്ള ദ്വാരം മാത്രമേ ഉണ്ടാവൂ. കൊണ്ടുവന്ന ഭക്ഷണം കൂടിൻ്റെ വാതിലിന് മുന്നിലിട്ട് വെറും കൈയോടെ കൂടിനുള്ളിലേക്ക് കയറിപ്പോകുന്ന ഉറുമ്പുകളെ കണ്ടിട്ടില്ലേ? അതുപോലെയാണ് നമ്മൾ. ശാസ്ത്രജ്ഞൻ പിന്നെയും പറഞ്ഞു, നിങ്ങൾ എനിക്ക് തരാമെന്ന് പറഞ്ഞ പാരിതോഷികം വളരെ വലുതാണ്. അങ്ങനെയൊന്ന് എനിക്ക് സ്വപ്നത്തിൽ പോലും വിചാരിക്കാൻ പറ്റില്ല. പക്ഷേ അതെനിക്ക് എൻ്റെ മരണത്തോടെ ഇവിടെ ഉപേക്ഷിക്കേണ്ടി വരില്ലേ? പിന്നെ എന്ത് ഗുണമാണ് ആ പണം കൊണ്ട് എനിക്ക് കിട്ടുന്നത്? ഒരുപാട് മനുഷ്യന്മാരെ കൊന്നിട്ട് ഞാൻ എന്ത് നേടാൻ? ഈ മനുഷ്യ സ്നേഹത്തിന്റെ ശാസ്ത്രം ലോകത്തെ പഠിപ്പിച്ച ശാസ്ത്രജ്ഞന്റെ പേരാണ് മൈക്കൽ ഫാരഡേ. കാരണം അദ്ദേഹം ഒരു ദൈവവിശ്വാസിയായിരുന്നു. എല്ലാത്തിനും ഒടുക്കം എന്ത് ബാക്കിയാവുന്നു എന്നതാണ് പ്രധാനം. ഒരു മാസക്കാലം നമ്മൾ നീണ്ടൊരു യാത്രയിലായിരുന്നു. റമളാൻ എന്ന അതിഥിയോടൊപ്പമുള്ള ഈ യാത്രയിൽ നമ്മൾ അനുഭവിച്ച, നമ്മളിവിടെ പറയാൻ ശ്രമിച്ച കാര്യത്തിന്റെ പേരാണ് തഖ്വ, അഥവാ പടച്ചോനോടുള്ള അങ്ങേയറ്റത്തെ ഇഷ്ടം. പടച്ചോൻ ഇഷ്ടാവാൻ വേണ്ടിയാണ് നമ്മൾ പട്ടിണി കിടന്നതും സംസാരത്തിലും സ്വഭാവത്തിലും നിയന്ത്രണം വരുത്തിയതുമൊക്കെ.
റമളാൻ എന്ന സഹയാത്രികനെ നമ്മോടൊപ്പം പറഞ്ഞു വിട്ടതും ആ പടച്ചോനാണ്. ഊരിപ്പോയ നമ്മളെ ഒന്ന് മെരുക്കിയെടുക്കാൻ എത്രയോ ഇഷ്ടത്തോടെ വന്നൊരാൾ അത്ര തന്നെ വേദനയോടെ ഇന്ന് പടിയിറങ്ങുകയാണ്. എല്ലാ യാത്രയും ഒരു നാൾ അവസാനിക്കും. പഴയൊരു സൂഫി കഥയുണ്ട്. കോടിക്കണക്കിന് രൂപ സമ്പാദിച്ച ഒരാളുടെ റൂഹിനെ പിടിക്കാൻ മരണത്തിന്റെ മലക്ക് വന്ന കഥ. റൂഹിനെ പിടിക്കാൻ വന്ന മലക്ക് സലാം ചൊല്ലി. അദ്ദേഹം സലാം മടക്കി. അദ്ദേഹം മലക്കിനോട് ചോദിച്ചു, എൻ്റെ സ്വത്തിന്റെ 1/3 ഞാൻ തരാം, എനിക്കൊരു 3 ദിവസം സമയം തരുമോ? മലക്ക് പറഞ്ഞു, ഇല്ല. എന്നാൽ എൻ്റെ സ്വത്തിന്റെ പാതിയും തരാം, 2 ദിവസം കൂടി എനിക്ക് തരാൻ പറ്റില്ലേ? മലക്ക് പറഞ്ഞു, അതും പറ്റില്ല. ഒടുക്കം ആ ധനികൻ പറഞ്ഞു, എൻ്റെ മുഴുവൻ സമ്പത്തും ഞാൻ തരാം, എനിക്ക് ഒരു ദിവസമെങ്കിലും ഇവിടെ ജീവിക്കാനുള്ള സമയം തരൂ. അപ്പോഴും മലക്കിൻ്റെ മറുപടി ഇല്ല, സാധ്യമല്ല എന്ന് തന്നെയായിരുന്നു. അയാൾ പറഞ്ഞു, എന്നാൽ എനിക്കൊരു കുറിപ്പ് എഴുതാനുള്ള സമയമുണ്ടാകുമോ? മലക്ക് പറഞ്ഞു, എഴുതിക്കോളൂ. അദ്ദേഹം കുറിപ്പിൽ ഇങ്ങനെ എഴുതി, എൻ്റെ ആയുസ്സിൽ നിന്ന് ഒരു ദിവസം പോലും അധികം വാങ്ങാൻ കഴിയാത്ത സമ്പത്ത് നേടാൻ വേണ്ടിയാണ് ഞാൻ എൻ്റെ ആയുസ് മുഴുവൻ കളഞ്ഞു കുടിച്ചത്. സമ്പത്തല്ല, സമയമാണ് പ്രധാനം. ആ കുറിപ്പ് അവസാനിപ്പിച്ച് അയാൾ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു. ഇത് വെറുമൊരു സാങ്കല്പിക കഥയാണ്. പക്ഷേ കഥ പഠിപ്പിച്ചു തരുന്നൊരു വലിയൊരു പാഠമുണ്ട്. ഇന്നലെ മരിച്ചുപോയവരും ഇന്നത്തെ നമ്മളും തമ്മിലുള്ള വ്യത്യാസം സമയമാണ്. ഒരു ദിവസം നമ്മളുടെയും ഇവിടെയുള്ള സമയം അവസാനിക്കും. അന്ന് ബാക്കിയാവാൻ എന്ത് നേടി എന്നതാണ് റമളാൻ നമ്മളെ പഠിപ്പിച്ച ഏറ്റവും വലിയ കാര്യം. എൻ്റെ മരണശേഷം എൻ്റെ മക്കൾ എന്താകുമെന്ന ചിന്തയാണ് സമ്പത്തിലേക്ക് നമ്മളെ നയിക്കുന്നത്, അല്ലേ? എന്നാ എൻ്റെ മരണശേഷം ഞാൻ എന്താകുമെന്ന് ചിന്തിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? അതാണ് വിട പറയുന്ന റമളാൻ നമ്മോട് ചോദിക്കുന്നത്. നീണ്ട സുജൂദുകളും ഉറക്കമിളച്ചുള്ള കണ്ണീരിൽ കുതിർന്ന പ്രാർത്ഥനകളുമെല്ലാം റമളാൻ നമ്മളെ പരിശീലിപ്പിച്ചിട്ടുണ്ട്. അതൊന്നും റമളാനോടൊപ്പം യാത്രയാകേണ്ടതല്ല. ചങ്ങാതി തന്ന മധുരമൊക്കെയും നാളേക്ക് വേണ്ടി കരുതി വെക്കാനുള്ളതാണ്. ഓരോ റമളാനും ഒരു വിങ്ങൽ മനസ്സിൽ അവശേഷിപ്പിക്കും. ഏറ്റവും നല്ല ചങ്ങാതിയെ വേർപിരിയുന്നതിൻ്റെ വിങ്ങൽ. 30 ദിവസം ഓരോ നിമിഷവും നമ്മോടൊപ്പം ഉണ്ടായിരുന്ന ഒരു കൂട്ടുകാരൻ. അതിനോടൊപ്പമുള്ള ഈ യാത്ര ഇവിടെ അവസാനിപ്പിക്കാൻ സമയമായിരിക്കുന്നു. അസ്സലാമു അലൈക്കും യാ ഷഹ്റ റമളാൻ. എല്ലാ യാത്രകൾക്കും ഒരവസാനമുണ്ട്. റമളാൻ ഇനിയും വരും. നമ്മളുടേതാണ് ഈ വിട പറച്ചിൽ. നമ്മളുടെ യാത്രയാണ് അവസാനിക്കുന്നത്.
ആ പ്രിയപ്പെട്ട കൂട്ടുകാരൻ തിരിച്ചു വരുമ്പോഴേക്ക് സ്വീകരിക്കാൻ നമ്മൾ ബാക്കിയുണ്ടാകുമോ? അറിയില്ല. നമ്മൾ ഉടുത്ത വസ്ത്രം ഒരു നാൾ മറ്റുള്ളവർ അഴിച്ചു വെക്കുന്ന ഒരു ദിവസം എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ വരാനുണ്ട്. അന്ന് ചിരിച്ചോണ്ട് പോകാനാണ് റമദാനിൽ നമ്മൾ കരഞ്ഞത്. ആ കരച്ചിൽ ഇനിയും തുടരട്ടെ. പള്ളി മിമ്പറുകളിൽ നിന്ന് റമദാനിനെ വരവേൽക്കുന്ന, അത് കേൾക്കാൻ വിശ്വാസികൾ കാതു കൂർപ്പിക്കുന്ന ഒരു നല്ല നാളെ ഉണ്ടാവട്ടെ. ആ കൂട്ടത്തിലിരിക്കാൻ പടച്ചോൻ നമ്മൾക്ക് ആയുസ് ബാക്കിയാക്കട്ടെ. ഈ യാത്രയിൽ ഒപ്പം കൂടിയ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെയും കുടുംബത്തെയും ഒപ്പം കൂട്ടണേ എന്ന വസിയത്ത് മാത്രം അവശേഷിപ്പിക്കുന്നു. നിങ്ങളുടെ സഹകരണത്തിനും പ്രോത്സാഹനത്തിനും വിമർശനങ്ങൾക്കുമെല്ലാം ജസാക്കല്ലാ. മാസലാം. അസ്സലാമു അലൈക്കും.